രാവിലെ തന്നെ ഇങ്ങനെ മഴയാണെങ്കിൽ തണുത്ത് വിറച്ച് കിടന്നുറങ്ങുന്ന സമയത്ത് എഴുന്നേക്കാൻ എന്തൊരു പാടാല്ലേ. രാവിലെ തന്നെ മഴയാണല്ലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ രാവിലെ എഴുന്നേറ്റത് കേട്ടോ. എണീക്കാനൊട്ടും താല്പര്യമില്ലായിരുന്നു. പിന്നെ ആ ചേട്ടായിക്ക് പോകണ്ടെന്നതുകൊണ്ട് എണീക്കേണ്ടി വന്നു. മടി പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ ജോലിക്ക് പോക്ക് നടക്കത്തില്ലല്ലോ. അപ്പോൾ രാവിലെ മാവ് വേറെ ഒന്നും ഇല്ലായിരുന്നേ. അപ്പോൾ ഗോതമ്പ് ദോശയും ചമ്മന്തി എടുക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗോതമ്പ് ദോശയും ചമ്മന്തിയും. എനിക്ക് അത്ര പ്രിയമൊന്നുമില്ല. പിന്നെ നീലൂട്ടനെ കൊണ്ട് കഷ്ടപ്പെട്ട് ഞാനൊരു ദോശ കഴിപ്പിച്ചിട്ടുണ്ട്. അവനെ എൻ്റെ ശീലമാക്കരുതല്ലോ, എൻ്റെ ശീലം അവനൊരിക്കലും വരരുതേ എന്നുള്ള ഇതിലാണ് ഞാൻ അവനെ കൊണ്ട് എല്ലാം കഴിപ്പിക്കും കേട്ടോ. രാവിലെ ഒരു ദോശ കടിച്ചു പിടിച്ച് കഴിപ്പിച്ചിട്ടുണ്ട് ഞാൻ അവനെ, ചമ്മന്തിയും കൂട്ടി. നമ്മുടെ അടുക്കള ഭാഗത്ത് ബാക്ക് വശം ഉണ്ടല്ലോ, ഭയങ്കര കാടായി കേട്ടോ. എത്രയൊക്കെ വൃത്തിയാക്കിയാലും ഇവിടെ ദാ പിന്നെയും കാട് കയറി കിടക്കും കേട്ടോ. അതിൻ്റെ കൂടെ കുറേ വാഴകളും എല്ലാം കൂടെ കാറ്റത്ത് മറിഞ്ഞ് വീണ് കിടപ്പുണ്ട്. അതിൽ കൊലയുണ്ട്, അതങ്ങനെ കിടന്ന് വിളയുമായിരിക്കും ചിലപ്പം. അപ്പം വന്ന് നമ്മുടെ അമ്മ വന്ന് എടുത്തോളൂ കേട്ടോ. അപ്പോൾ അവിടെ മൊത്തം ദാ കാടും കയറി പോച്ചയും കയറി എല്ലാം വൃത്തികേടായിട്ട് കിടക്കുവാ. അങ്ങോട്ട് ഇറങ്ങാനായിട്ട് പറ്റത്തില്ല. മഴയൊന്ന് തോർന്നാലല്ലേ ഇറങ്ങി ക്ലീൻ ചെയ്യാനായിട്ട് പറ്റൂ. ഒന്നാമത് പനിയും പിടിച്ച് കിടന്ന ഞാൻ എങ്ങനെ ഇറങ്ങി ക്ലീൻ ചെയ്യാനാ? അതുകൊണ്ട് അതങ്ങനെ ഇട്ടേക്കുവാ. അപ്പോൾ രാവിലെ ചേട്ടായി കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. അതാ കോട്ടൊക്കെ ഇട്ട് ബഹിരാകാശ സഞ്ചാരികളെ പോലെ ഹെൽമെറ്റൊക്കെ വെച്ചപ്പോഴത്തേനും ഏതാണ്ട് അതുപോലൊക്കെ ആയിട്ടുണ്ട്. എന്നാലും കോട്ടൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാലും അവിടെ ചെല്ലുമ്പോഴത്തേനും നനഞ്ഞ് കുളിക്കും കേട്ടോ. ഹോസ്പിറ്റലിലൊക്കെ എത്തുമ്പോഴത്തേനും നനഞ്ഞ് കുളിച്ചിട്ടായിരിക്കും ആളവിടെ എത്തുന്നത്. അപ്പോൾ നമ്മുടെ മിറ്റം കിടക്കുന്ന കണ്ടോ, മിറ്റം ഇന്നെങ്കിലും ഒന്ന് തൂത്ത് ക്ലീൻ ആക്കണമെന്ന് എനിക്കുണ്ട്. അത് നടക്കുമെന്നാണ് വിചാരിക്കുന്നത്. മഴ ഒന്ന് തോർന്ന് നിൽക്കുന്ന സമയത്ത് ഇറങ്ങാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ ഭയങ്കര കൊതുവാട്ടോ, കൊതുക് ശല്യവും കൂടി വരുന്നുണ്ട്. അപ്പം നീലൂട്ടനകത്തുണ്ട് കേട്ടോ. നീലൂട്ടൻ അച്ഛന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ചേട്ടാ ഇതാ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങി. ഇനി എനിക്ക് ഉച്ചക്കത്തേനുള്ള എല്ലാം ആക്കിക്കൂട്ടി വെച്ചിട്ട് വേണം നമുക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങാനേ. ഉച്ചക്കത്തേന് കറിക്ക് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. മീനൊന്നും ഇപ്പം നല്ല മീനൊന്നും കിട്ടാനേ ഇല്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാലോ, മഴയായതുകൊണ്ട് ആരും കടലിലൊന്നും ഇറങ്ങാനായിട്ടുള്ള ഇല്ല, ഇറങ്ങത്തില്ല ആരും. അപ്പം അതുകൊണ്ട് മീനൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് എന്തോ ചെയ്തെന്നറിയോ, രാവിലെ ചേട്ടായി ഒരു പപ്പായ പറിച്ചു തന്നു. ഓമയ്ക്ക, കപ്പയ്ക്ക, കപ്ലങ്ങ, അങ്ങനെയൊക്കെ പറയുന്ന പപ്പായ പറിച്ചു തന്നിട്ടുണ്ട്. അതും നമ്മുടെ വൻപയറും കൂടി ഇട്ട് ഉടച്ച് കറി വെക്കുമല്ലോ, എരിശ്ശേരി പോലെ. ഞാൻ വെക്കുമ്പോൾ അത് എരിശ്ശേരിയൊന്നും ആവത്തില്ല. അതും വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് മുട്ടയും കൂടെ പൊരിക്കാമെന്ന് വിചാരിച്ചു. മുട്ട പൊരിച്ച് നീലുട്ടന് ചോറ് കൊടുക്കാം കേട്ടോ. നീലൂട്ടന് ചോറ് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ഒരിടത്ത് അടങ്ങിയിരിക്കുന്ന സ്വഭാവം എൻ്റെ കുഞ്ഞിനില്ല. അടങ്ങിയിരുന്നാൽ തന്നെയും ഞൊളപ്പായിരിക്കും. ഒരു സ്ഥലത്തു നിന്ന് അങ്ങോട്ട് എഴഞ്ഞെഴഞ്ഞ് നീങ്ങി നീങ്ങി മറിഞ്ഞ് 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 അടങ്ങിയിരുന്ന് ആഹാരം കഴിക്കടാന്ന് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല കേട്ടോ.
അങ്ങനെ അതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. നമുക്ക് എന്തും വെക്കാം, എന്ത് കറിയും ഉണ്ടാക്കാം, നീലൂട്ടനെ കൊണ്ട് കഴിപ്പിക്കുന്നതാണ് വൻ ടാസ്ക് എന്ന് പറയുന്നത്. ഇതാ കണ്ടില്ലേ ഇരുന്ന് ഞൊളയ്ക്കുന്ന കണ്ടോ അവൻ, എന്താന്നോ എന്തോ. പിന്നെ കഴിക്കും കേട്ടോ ചോറ്. വിശപ്പുണ്ടെങ്കിൽ അവൻ ആവശ്യത്തിന് കഴിക്കും. മതിയാവുമ്പോഴവൻ മതിയെന്ന് പറയും, വയറ് വീർത്തെന്ന് പറയും, വയറ് നിറഞ്ഞെന്ന് പറയും, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ നമുക്ക് നിർത്താം. പിന്നെ ഞാൻ കൊടുക്കത്തില്ല കേട്ടോ, അവന് മതിയായി എന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ കൊടുക്കത്തില്ല. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പം നീലൂട്ടന് ചോറ് കൊടുക്കുമ്പം തന്നെയും 1:20 ആയിട്ടുണ്ട്. എനിക്ക് വിശപ്പില്ല, കാരണം ഞാനും രാവിലെയും ചോറാണ് കഴിച്ചത്. ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയുള്ളത് ഞാനെടുത്ത് തിളപ്പിച്ചൂറ്റിയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ അവിയലും ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ആ അവിയലും ചോറും എടുത്ത് കഴിച്ചു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ദോശ, ഗോതമ്പ് ദോശയും ചമ്മന്തിയും അത്ര ഇഷ്ടമല്ല. എന്താണെന്നറിയത്തില്ല, എനിക്കിഷ്ടമല്ല എന്തോ. അങ്ങനെ അതുകൊണ്ട് ഞാൻ ചോറെടുത്ത് കഴിച്ചു കേട്ടോ. ചോറും സാമ്പാറും, ചോറും സാമ്പാറും ചോറും അവിയലും കൂടി എടുത്ത് കഴിച്ചു. അതുകൊണ്ട് എനിക്ക് താമസിച്ച് കഴിച്ചതുകൊണ്ട് എനിക്ക് വിശപ്പില്ല. ഞാനിനി കുറേയും കൂടി കഴിഞ്ഞേ കഴിക്കത്തുള്ളൂ. ചേട്ടായി 2, 2:30 ഇല്ലെങ്കിൽ എനിക്ക് വിശപ്പാവുന്നവരെയും വന്നില്ല എന്നുണ്ടെങ്കിൽ ചേട്ടായി ഞാനിവിടെ കഴിക്കും, ഇല്ലെങ്കിൽ ഞാനെടുത്ത് കഴിക്കും വിശക്കുമ്പം. അങ്ങനെയൊക്കെയാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ ഇനി മഴയൊക്കെ ഒന്ന് തോന്നി നിൽക്കുന്ന ഒരു 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് ആ സമയം കൊണ്ട് മുറ്റം ഒന്ന് തൂക്കണമെന്നുണ്ട്. അപ്പം നീലൂട്ടന് ചോറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് അവനെ വാ കഴുകിക്കാനായിട്ട് കൊണ്ടുപോവാ കേട്ടോ. അവന് വെള്ളമൊക്കെ കൊടുത്ത് വായൊക്കെ കഴുകിച്ചിട്ട് ഇനി എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ച് കിടത്തി ഉറക്കണം. ചിലപ്പോൾ അങ്ങ് ഉറങ്ങിക്കോളും. മഴയും തണുപ്പും ഒക്കെ ആകുമ്പോൾ അവന് തന്നെ ഉറക്കം വരും അവന്, അങ്ങനെയാണ് പതിവ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഏറ്റവും വലിയ പണിപ്പെട്ട കഷ്ടപ്പെട്ട ജോലി എന്ന് പറയുന്നത് ഈ ഒരു കാര്യം കേട്ടോ, മുറ്റം തൂപ്പ്. മഴയില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിടക്കുവാണെങ്കിൽ പെട്ടെന്ന് തൂത്തിട്ട് കയറാവുന്ന എൻ്റെ മുറ്റം എന്നെ ഇന്ന് ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തി കേട്ടോ. കാരണം ഇന്നലെയും മെനഞ്ഞാന്നും മുറ്റം തൂത്തിട്ടില്ലായിരുന്നു, വയ്യാത്തത് കൊണ്ട് ഞാൻ മുറ്റം തൂത്തില്ലായിരുന്നു. അപ്പോൾ ഇന്നായപ്പോഴത്തേനും ഉണ്ടല്ലോ മഴയും കൂടെ പെയ്ത് ഈ കരിയിലയെല്ലാം കൂടെ മുറ്റത്ത് ആ സിമെൻറ്റ് തറയിലങ്ങ് ഒട്ടിപ്പിടിച്ച് കിടക്കുമായിരുന്നു. തൂത്തിട്ടങ്ങോട്ട് നീങ്ങുന്നേ ഇല്ലായിരുന്നു. ഇടയ്ക്ക് മൊബൈൽ ഇങ്ങനെ അനങ്ങിയത് എൻ്റെ പുത്രൻ്റെ കഴിവാണ് കേട്ടോ. പുത്രനിട്ട് അനക്കുന്നുണ്ടായിരുന്നു എൻ്റെ മൊബൈൽ സ്റ്റാൻഡ്. അതുകൊണ്ടാണ് അങ്ങനെ ഇടയ്ക്കൊരു വെട്ടലും ചീറ്റലും ഒക്കെ കണ്ടത്. അപ്പോൾ ഭയങ്കര പാടായിരുന്നു കേട്ടോ മുറ്റം തൂക്കുക എന്നുള്ള കാര്യം. ഇങ്ങോട്ട് ഇളകി വരുന്നേ ഇല്ലായിരുന്നു, ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുമായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ വല്ലച്ചാതി കഷ്ടപ്പെട്ട് നീക്കി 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 അങ്ങ് കൊണ്ട് കളഞ്ഞിട്ടുണ്ട് കരിയിലയെല്ലാം കൂടി. ഇനി ഉണങ്ങുമ്പോൾ തീയിടാം.